ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ സാഹചര്യങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചുറ്റുപാടുകൾ വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആളുകൾ മതത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും ഒക്കെ പരസ്പരം അകലുന്ന ഒരു കാഴ്ച, അസഹിഷ്ണുത കാണിക്കുന്ന ഒരു കാഴ്ച ലോകത്ത് മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു വശത്ത് സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും താങ്ങും തണലുമാകുന്നതിന്റെയും ഒക്കെ ഒരുപാട് മാതൃകകൾ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ആളുകളിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അസഹിഷ്ണുതയും വർഗീയതയും എന്ന് പറയുന്നത് അത് കുറഞ്ഞ ആളുകളിൽ ഉണ്ടാകുമ്പോൾ പൊതുവെ അങ്ങനെയാണല്ലോ. ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേര് തമ്മിൽ കൂട്ടുകൂടിയാൽ, കള്ളു കുടിക്കുന്ന ഒരാളും കള്ളു കുടിക്കാത്ത ഒരാളും കൂട്ടുകൂടിയാൽ ആ കുടിക്കാത്തവനും കള്ളുകുടിയനാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. എന്നതുപോലെ സത്യത്തിൽ വർഗീയതയുടെയും വിഭാഗീയതയുടെയും അസഹിഷ്ണുതയുടെയും ഒക്കെ വാർത്തകൾ നമ്മളിങ്ങനെ കാണുമ്പോൾ സത്യത്തിൽ പലരും അറിയാതെ അവരുടെ മനസ്സിലേക്ക് അത് കടന്നു ചെല്ലുന്ന ഒരവസ്ഥയുണ്ടാവും. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ സ്നേഹത്തിന്റെ പ്രതീകമായി അറിയപ്പെടേണ്ട ആളുകൾ ചിലർ, ഞങ്ങൾ ദൈവത്തിന്റെ മണവാട്ടിമാരാണ്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഒഴിഞ്ഞിടപ്പെട്ടവരാണ് എന്ന നിലയ്ക്കൊക്കെ ജീവിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറെ അസഹിഷ്ണുത കാണിക്കുന്നത്. തല മറച്ചുകൊണ്ട് തല മറയ്ക്കുന്ന കുട്ടി അത് പറ്റില്ല, അങ്ങനെയുള്ള കുട്ടി വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ അതിനെയൊക്കെ പല ആളുകളും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഇത്തരം വർഗീയ ചിന്തകൾ, വിഭാഗീയ ചിന്തകൾ, അസഹിഷ്ണുതകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വരുമ്പോൾ അതിനെ തിരിച്ചറിയാനും അതിന്റെ മർമ്മത്തിൽ പിടിച്ച് ചികിത്സിക്കാനും നമുക്കും കഴിയേണ്ടതുണ്ട്. നമ്മുടേതായ ചില ഉത്തരവാദിത്തങ്ങളും അവിടെ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാം. അതോടൊപ്പം നമ്മുടെ മുസ്ലിം സഹോദരിമാർ അറിയേണ്ട ഒരു വിഷയമുണ്ട്. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിനെ ഒരു വൈകാരികമായി കാണുന്ന, അതിന്ന മതത്തിന്റെ ആളുകളാണല്ലോ, അതാണ് അങ്ങനെ. എന്നാൽ അതിനപ്പുറം ഇത്തരം വിഷയങ്ങളെ വൈകാരികമായി കാണാതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സംസ്കാരത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോഴാണ് അള്ളാഹു നമുക്ക് ഇസ്സത്ത് തരിക. നമ്മുടെ വസ്ത്രധാരണത്തെ നമ്മൾ മുറുകെ പിടിക്കുമ്പോഴാണ് അള്ളാഹു ഇസ്സത്ത് തരിക. അതല്ല എങ്കിൽ അള്ളാഹു ആ ഇസ്സത്ത് മാറ്റിയിട്ട് അവിടെ അപമാനമാണ് തരിക, നിന്ദ്യതയാണ് തരിക. അത് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അള്ളാഹു ഒരു മുസ്ലിം പെണ്ണിന് നിശ്ചയിച്ച വസ്ത്രമാണ് അവൾ തലമറയ്ക്കണമെന്നുള്ളത്, അവളുടെ ശരീരഭാഗങ്ങൾ മറയ്ക്കണമെന്നുള്ളത്. പക്ഷേ എത്ര പെണ്ണുങ്ങൾ ഇന്ന് ആലോചിച്ച് നോക്കൂ, സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി അഭിമാനത്തോടുകൂടി എൻ്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ചു തന്ന വസ്ത്രമാണിത് എന്ന് ഉറച്ചു തീരുമാനിച്ചുകൊണ്ട് എത്ര പെണ്ണുങ്ങൾ ഇന്ന് തലമറയ്ക്കുന്നുണ്ട്? വളരെ കുറവാണ് അതിൻ്റെ ശതമാനം. ഇനി ഒരു പള്ളിയിലേക്കോ ഒരു ഖുർആൻ ക്ലാസ്സിലേക്കോ അത്തരം സദസ്സിലേക്കോ ഒരു മരണ വീട്ടിലേക്കോ ഒക്കെ നന്നായി മഫ്തയിട്ട് പർദ്ദയിട്ട് പോകുന്ന അതേ പെണ്ണിനെ ഒരു കല്യാണ ഓഡിറ്റോറിയത്തിൽ പോയാൽ നേരെ വിരുദ്ധമായി കാണാം. അപ്പൊ എവിടെയാണ് റബ്ബിനെ സംബന്ധിച്ചുള്ള പേടി? ആളുകളെ കാണിക്കാൻ പറ്റുന്നിടത്ത് തന്റെ സൗന്ദര്യം കാണിക്കുക എന്നതിനപ്പുറം മനസ്സിലെ തഖ്വ നഷ്ടപ്പെട്ടുകൊണ്ടാണ് അത്തരം വസ്ത്രങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിലെ മുസ്ലിം സഹോദരിമാർ പോലും അണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ പൂർണ്ണമായും സ്വീകരിക്കുമ്പോഴാണ് അള്ളാഹു നമുക്കും നമ്മുടെ ഉമ്മത്തിനും സമൂഹത്തിനുമൊക്കെ ഇസ്സത്ത് തരിക എന്നുകൂടി നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇസ്ലാം അതിൻ്റെ തനതായ സംസ്കാരമായി വേഷവിധാനത്തിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം എന്തെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ അതിനെ തൃപ്തിയോടുകൂടി സ്വീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.